അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള KSRTC ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്. 2023-ൽ സവാദ് സമാനമായ കേസിൽ അറസ്റ്റിലായിരുന്നു. MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ലിഷോയി, സവാദ് എന്ന പേര് ഒരുപക്ഷെ പലർക്കും പെട്ടെന്ന് ഓർമ്മ വരില്ലായിരിക്കും. പക്ഷേ ഒരു സമയത്ത് ഒരുപാട് ചർച്ച ചെയ്ത പേരാണ്. ഇതേപോലൊരു കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയപ്പോൾ ഇയാളെ സ്വീകരിക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു. അതും ചർച്ചയായിരുന്നു. ഒരു കാര്യവുമില്ല, അതാ വീണ്ടും അറസ്റ്റിലായല്ലേ അതേ കേസിൽ.
തീർച്ചയായും ഈ സവാദിനെ അന്ന് പുകഴ്ത്തിയവർ ഒരുപാട് പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ ഇരയാക്കപ്പെട്ട യുവതിയെ ഇകഴ്ത്തി നിരവധി ആളുകളും രംഗത്ത് വന്നിരുന്നു. ഇതിപ്പോൾ വീണ്ടും ഇതേ സമാനമായ ഇതേ കേസിൽ തന്നെ സവാദ് അറസ്റ്റിലായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ 14-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. മലപ്പുറത്തേക്കുള്ള ബസ്സിൽ വെച്ചാണ് ഇത്തരത്തിൽ യുവതിയോട് ഇയാൾ ലൈംഗികാതിക്രമം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ യുവതി തൃശൂർ ഈസ്റ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പിന്നീട് ഈ സവാദിനെ പോലീസ് അന്വേഷിക്കുകയും പിന്നീട് ഇയാളെ പിടികൂടുകയുമാണ് ചെയ്തത്. 2023-ലാണ് KSRTC ബസ്സിൽ വെച്ച് യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയതിനും ഇയാളെ ആദ്യം അറസ്റ്റ് ചെയ്തത്. അന്ന് ഈ സംഭവം വലിയ വിവാദമായിരുന്നു. കാരണം ആ പെൺകുട്ടി ഇയാളുടെ വീഡിയോ എടുക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് പിന്നീട് ഇതൊരു വലിയ വിവാദമാവുകയും അത് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നത്. അതിനുശേഷം ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഒരുപാട് ആളുകൾ ഇയാളെ മാലയിട്ട് സ്വീകരിക്കാൻ ഉൾപ്പെടെ എത്തിയിരുന്നു. ആ ഒരു സംഭവം ഏറെ വിവാദത്തിൽ ആവുകയും ചെയ്തിരുന്നു. ഇതിപ്പോൾ വീണ്ടും സമാനമായ കേസിൽ അയാൾ തന്നെ അറസ്റ്റിലായിരിക്കുകയാണ്.
ആദ്യമേ ഉണ്ടെങ്കിൽ അവനെതിരെ കേസ് വന്നപ്പോൾ ഒരുപാട് പേര് ആ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ്, ആൾക്കാർ ചേർന്ന് അവനെ കുടുക്കിയതാണ്, അല്ലാതെ അവൻ അങ്ങനത്തെയുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ ആ സമയത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ സ്ത്രീകൾ എന്ത് പറഞ്ഞാലും അത് കണ്ണടച്ച ആൾക്കാർ വിശ്വസിക്കുക, അത് സത്യമാണെന്നോ അല്ലയോന്നൊന്നും തിരക്കത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ അവൻ്റെ കയ്യിൽ ഒരു തെറ്റും ഇല്ല, അത് സ്ത്രീകൾ മനഃപൂർവ്വം ഉണ്ടെങ്കിൽ അവനെ കൊടുക്കാൻ ശ്രമിച്ചതാന്നുള്ള രീതിയിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അകത്താവുകയും ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവൻ റിലീസായ സമയത്ത് ഒരുപാട് പേര് മാലയിട്ടൊക്കെയാണ് അവനെ സ്വീകരിച്ചത്. ഇപ്പം തന്നെ ഉണ്ടെങ്കിൽ പിന്നെ അവ ഇതേ കേസിൽ തന്നെ പിന്നെ അകപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? അവ ഇതേ കണക്കത്തുള്ളൊരു ഫ്രോഡാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്കെതിരെ അവനാണ് ഇതേ കണക്കത്തോളം മോശമുള്ള കാര്യങ്ങൾ ചെയ്തത്. എന്നിട്ടും ആ പെൺകുട്ടി പ്രതികരിച്ചപ്പോഴത്തേക്ക് നാട്ടുകാരെല്ലാം ചേർന്ന് ആ പെൺകുട്ടിയെ പ്രതിയാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉണ്ടെങ്കിൽ അവർ വെളിയിൽ പറയാതിരിക്കുന്നത്. കാരണം ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്യത്തില്ല. എല്ലാവരും ഉണ്ടെങ്കിൽ അവനെ പോലത്തുള്ളവന്മാർക്കായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവനുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ പിന്നെ ഉണ്ടെങ്കിൽ അടുത്ത പണിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇനി അവനെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിചാരം കൊണ്ടാണ് എവനെ പോലത്തുള്ളവന്മാരെയൊന്നും ഇനി വെളി വിടാനേ പാടില്ല. അവനൊക്കെ വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇനി സ്ത്രീകൾക്കായാലും മാന്യമര്യാദയ്ക്ക് വെളിയിലിറങ്ങി നടക്കാൻ കഴിയുക. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തൂ. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.